എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. 32 വയസ്സുണ്ട്. പൂരാട നക്ഷത്രമാണ്. PG ആണ് വിദ്യാഭ്യാസം. ഏക മകളാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. സഹോദരങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ജില്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ജോലി ഇന്നത് വേണം അങ്ങനെ പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നുള്ളത് മാത്രമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. 32 വയസ്സാണ്. ഏകദേശം 40 41 വയസ്സ് വരെയൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ്. ബിനു എന്നാണ് പയ്യൻ്റെ പേര്. 87 ആണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ആയില്യം നക്ഷത്രമാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ ജനറൽ നഴ്സിംഗ് ആണ്. Midwifery, diploma in dialysis technology അത് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് നഴ്സായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, കോട്ടയം. അച്ഛൻ മരണപ്പെട്ടതാണ്. അമ്മയുണ്ട്, ഒരു സഹോദരി ഉണ്ട്. ഇവർ കോട്ടയം ജില്ലയിലാണ്, വൈക്കം ഭാഗത്താണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറയുന്നില്ല. മെഡിക്കൽ ഫീൽഡിലുള്ള കുട്ടിയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഒരു പയ്യനാണ്, നല്ല സ്വഭാവമുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഇവരുടെ നമ്പർ 90204958880. ഇതാണ് ബിനു എന്ന് പറഞ്ഞ ആളുടെ നമ്പറാണ്. ഇതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നോക്കിയിട്ട് റിപ്ലൈ തരുന്നതാണ്. നല്ലൊരു ഫാമിലിയാണ് കേട്ടോ. ശരി. അപ്പോൾ അടുത്തതായിട്ട് പറയുന്നത് ഒരു എഴുത്തച്ഛൻ യുവതിയാണ്. 26 വയസ്സുണ്ട്. പൂയം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ഇവർ ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ ആളുകളാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ ആലോചനയാവും നല്ലതെന്ന് പറയുന്നുണ്ട്. അത് മാത്രമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ബാക്കി ആൺകുട്ടികളുടെ ഇത് കോണ്ടാക്റ്റ് കിട്ടുകയാണെങ്കിൽ അവരെന്നെ പറ്റുന്നത് തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു ഇതാണ്. കുട്ടി കാണാനൊക്കെ നല്ലതാണ്, കണ്ടാലൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 33 വയസ്സുണ്ട്. അത്തം നക്ഷത്രമാണ്. ശുദ്ധജാതകത്തിൽ ചേരുന്ന ജാതകമാണ്. ഇവരുടെ ശുദ്ധജാതകമല്ല, എന്നാലും ശുദ്ധജാതകമാണെങ്കിൽ അതിനോട് മാച്ചിങ് ഉള്ള ജാതകമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കോഴിക്കോട് ജില്ലയിലാണ്. ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മീഡിയം ഫാമിലിയാണ് അവർ. അപ്പോൾ ഒരു സാധാരണക്കാരിൽ നിന്നുള്ള ആലോചന മതി എന്നാണ് അവർ നോക്കുന്നത്. വലിയ ഹൈ ഫാമിലി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 47 വയസ്സാണ്. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. LIC work ചെയ്യുന്നുണ്ട്.
ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല, നല്ല സ്വഭാവമുള്ള ഒരാളായിരിക്കണമെന്ന് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു നായർ യുവതിയാണ്. 30 വയസ്സുണ്ട്, BSc ഡിപ്ലോമയാണ്, അനിഴം നക്ഷത്രമാണ്, ആലപ്പുഴ ജില്ലയിലാണ് വീട്. ജില്ല അങ്ങനത്തെ ജില്ല ജാതി അങ്ങനെ ഒരു പ്രശ്നം അവർ പറയുന്നില്ല. ജാതി എന്ന് പറഞ്ഞാൽ നായരിന് ഏകദേശം യോജിക്കുന്ന സബ് കാസ്റ്റൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ജില്ല അങ്ങനത്തെ ഒരു ഡിമാൻഡായിട്ട് അവർ പറയുന്നില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരൊരു മീഡിയം ഫാമിലിയാണ്, വലിയ ഹൈ ഫാമിലി അല്ല, പറ്റേ ലോ ആയിട്ടുള്ള ആൾക്കാരും എല്ലാവരും മീഡിയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫാമിലി എന്നുള്ള ആലോചന മതി എന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 27 വയസ്സാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, BEd ഉണ്ട്, പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ചോതി നക്ഷത്രമാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അവരേക്ക് ജോലിയുള്ള ആളുകൾ തന്നെ വേണമെന്നുള്ളതില്ല, സാധാരണ ആൾക്കാരായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. സാധാരണ ഫാമിലിയാണ്. കാണാനൊക്കെ നല്ല കുട്ടിയാണ്, വെളുത്തിട്ടാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു കുട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 7559920593. ഓക്കെ. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 30 വയസ്സുണ്ട്, ഡിഗ്രിയാണ്. ഇവരുടെ നക്ഷത്രം തൃക്കേട്ടയാണ്, കോഴിക്കോട് ജില്ല. ഡിമാൻഡൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മീഡിയം ഫാമിലി എന്നുള്ള ആലോചന മതി, അത് മാത്രമാണ് ഒരു ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരായാൽ മതി എന്നാണ് പറഞ്ഞത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 39 വയസ്സുണ്ട്, ആദ്യ വിവാഹമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പുനർവിവാഹമായാലും നോക്കാം എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ജില്ല ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജോലി ഇന്ന ജോലി വേണമെന്നില്ല, ഏത് ജോലിയായാലും അവർക്ക് നോക്കാമെന്നുള്ളതാണെങ്കിൽ ഇഷ്ടമാവുന്നതാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്, ബ്ലാക്ക് സ്മിത്താണ്, 28 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, PGDC ആണ് കോഴ്സ് പഠിച്ചിട്ടുള്ളത്. ഒരു ആയില്യ നക്ഷത്രമാണ്, കോട്ടയം ജില്ലയിൽ. സാധാരണ ആൾക്കാരാണ്. വിശ്വകർമ്മയിലത്തെ ഏതൊരു വിഭാഗത്തുനിന്നും ആലോചന നോക്കാമെന്നാണ് പറയുന്നത്. ഏകദേശം അടുത്ത ജില്ലയിൽ നിന്നൊക്കെ ആലോചന നോക്കുന്നുണ്ട്. ഒരുപാട് അകലെ വേണ്ട എന്നുള്ളത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു ഈഴവ യുവതി തന്നെയാണ്. 44 വയസ്സുണ്ട്, ഡിഗ്രി ഉണ്ട് വിദ്യാഭ്യാസം, ഡൈവോഴ്സാണ് ഇവർക്ക്, കുട്ടികളില്ല. അശ്വതിയാണ് നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്, സാധാരണ ഫാമിലിയാണ്. അപ്പോൾ ഇവർക്ക് ഡിമാൻഡൊന്നും ഇവർ പറയണില്ല. നല്ല സ്വഭാവമുള്ളവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരാൾ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവാവാണ്. 39 വയസ്സ്, ആദ്യ വിവാഹം, ചതയ നക്ഷത്രം, +2 ആണ്, വെൽഡിങ് ജോബ് ചെയ്യുന്നുണ്ട്, തൃശ്ശൂർ ജില്ല. അവർക്ക് ജില്ല പ്രശ്നം, ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള തരക്കേടില്ലാത്തൊരു കുട്ടിയായാൽ മതി എന്നാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ് 8943715052. ഓക്കെ, അടുത്തത് ഒരു ഈഴവ യുവാവ് തന്നെയാണ്. 35 വയസ്സുണ്ട്, +2 ആണ് വിദ്യാഭ്യാസം, ജോലി സിവിൽ എഞ്ചിനീയറിംഗ് ആണ്, നക്ഷത്രം അവിട്ടം, സെക്യൂരിറ്റി ചെക്കിംഗ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, മലപ്പുറം ജില്ലയാണ്. സാമ്പത്തികം പ്രശ്നമില്ല, അവർ മീഡിയം ഫാമിലിയാണ്, സാമ്പത്തികം അവർ നോക്കുന്നില്ല, നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാവണമെന്നാണ്. അപ്പോൾ ഇവരുടെ നമ്പർ 8589956038 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്ന പെൺകുട്ടികളുടെ നമ്പറൊക്കെ ഓഫീസിലെ നമ്പറാണ്, കുട്ടികളുടെ വീട്ടിലെ നമ്പറല്ല. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ച് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പെൺകുട്ടികളുടെ നമ്പർ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കോള് വരുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ആ നമ്പറിൽ ഉൾപ്പെടുത്താത്തത്, ഓഫീസ് നമ്പർ തന്നെ കൊടുക്കണത്. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാരേജ് അന്വേഷിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ഇത്ര നാൾ ഒരു ചെറിയ ചാനൽ ഇത്രയും നല്ല രീതിക്ക് പോകുന്നത്. അപ്പോൾ കാണുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും മാരേജ് ഒരുവിധമൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരുടെയും നടക്കണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ അറിയാലോ, പലതരം ബുദ്ധിമുട്ടും കാരണങ്ങളായിട്ടാണ് നടക്കാതെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു 3 ആഴ്ചയൊക്കെ ഡീറ്റെയിൽ കിട്ടിയില്ല അല്ലെങ്കിൽ ഡാറ്റ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ കൊടുക്കുന്ന നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്ന നമ്പറേക്ക് ചിലപ്പോൾ കോൺടാക്റ്റ് ചെയ്താൽ കിട്ടിയെന്ന് വരില്ല, കാരണം ഇത് ഫീൽഡിലൊക്കെ പോകുന്ന നമ്പറാണത്. വെച്ചാൽ ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് ചാറ്റ് ചെയ്യുന്ന നമ്പറിലേക്കോ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്നാൽ പരമാവധി നമുക്ക് നോക്കി പോവാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, bye.